പറഞ്ഞ പോലെ ഇത് എൻ്റെ നാടാണ്. അതിലെനിക്ക് ഒരുപാട് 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 അഭിമാനമുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ എനിക്ക് ഇതേപോലെ ഒരു ഗസ്റ്റായിട്ട് വരാൻ പറ്റുമെന്നൊന്നും ഞാൻ പണ്ട് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. പിന്നെ ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു ബ്യൂട്ടി ബ്ലോഗർ ആയിരുന്നു. ഞാൻ വലിയ തരത്തിലൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ ബ്യൂട്ടി ബ്ലോഗർ ആയിരുന്നു. So Alpha Heal and Skin and Hair ക്ലിനിക്കിലാണ് എനിക്കൊരു ഇനാഗ്രേഷനിൽ ഗസ്റ്റായിട്ട് വരാൻ പറ്റിയെന്നുള്ളത് വലിയ അഭിമാനമാണ്. പിന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും ഇവർക്ക്. അത്രയേ ഉള്ളൂ.
ഇത്രയും ചെറിയ വാക്കുകളിൽ ഞങ്ങൾ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാവരോടും ഒരുപാട് എനർജിയായി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. അപ്പൊ അതുപോലെ അല്ലെ, വെറുതെ അതുപോലെ സംസാരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര ഷോർട്ട് ആൻഡ് സിമ്പിൾ ആയി പോയി. പക്ഷെ കുഴപ്പമില്ല, ഇത് ഞങ്ങളൊന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ ഞങ്ങളുടെ ഗബ്രി, ഞങ്ങളുടെ ഈ ഒരു സീസണിലെ സുന്ദരക്കുട്ടനാണ്. അപ്പോൾ ഗബ്രിക്ക് എന്താ പറയാനായിട്ടുള്ളത്? Is a very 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 അടിപൊളിയായിട്ടുള്ള ഒരു ആക്ടറും കൂടെയാണ്. സോ നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ ഗബ്രിക്ക്, നല്ലൊരു കൈയടി സമ്മാനിക്കാം. Let me welcome Gabri Jose.
നമസ്കാരം കൊല്ലം. നമസ്കാരം നമസ്കാരം. അപ്പോൾ കൊല്ലത്തിന്റെ സ്വന്തം ആളിവിടെ ഇരിക്കുന്ന സമയത്ത് കൊച്ചിക്കാരൻ എനിക്കിവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഹ് അറിയില്ല. പക്ഷേ ആഹ് ജാസ്മിന്റെ സ്വന്തം നാട്ടിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. First of all, congratulations to the Alpha Heal Skin and Hair Clinic. ഞാനിപ്പോൾ ഇവിടെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. ആഹ് എന്താ പറയുക, നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഒരുപാട് നല്ല ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആഹ് ഞാൻ അകത്ത് കയറി കണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അകത്ത് ക്ലിനിക്കിന്റെ അകത്ത് ടോട്ടൽ എല്ലാ റൂമുകളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തായിരുന്നു. So basically they haven't compromised in quality. നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഇത്രയും ക്വാളിറ്റിയിൽ സാധനം ചെയ്യാന്ന് പറയുന്ന സമയത്ത് കൊല്ലത്തിന് അതൊരു ആഹ് ഭാഗ്യം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. ആഹ് പിന്നെ thank you so much for coming. എല്ലാ പ്രാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ നെഞ്ചിലൊരു ചെറിയ ഇടി ഉണ്ടാവും, ഇവിടെ വരണേന് തൊട്ട് മുമ്പ് ആരെങ്കിലൊക്കെ ഉണ്ടാവുമോ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവുമായിരുന്നു. പക്ഷേ കൊല്ലത്ത് എനിക്ക് ആ ഒരു ടെൻഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം കൊല്ലത്തിന്റെ മെയിൻ ആൾ എൻ്റെ സൈഡിലിരിക്കുന്ന സമയത്ത് ആഹ് ആ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നിങ്ങളെല്ലാവരും ഇന്ന് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you so much for coming. Thank you.